ഇന്നലെ ശ്രീലങ്കയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ മഴ പെയ്യുമോ എന്നതായിരുന്നു ക്രിക്കറ്റ് പ്രേമികളുടെ ആദ്യത്തെ ഒരു ആശങ്ക. പിന്നീട് ടോസ് ഇട്ടപ്പോൾ ക്യാപ്റ്റന്മാർ ഷേക്ക് ഹാൻഡ് കൊടുക്കുമോ എന്നൊരു ആശങ്കയും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്തപ്പോൾ അവരുടെ സ്പിൻ മാജിക്കിൽ ഇന്ത്യ തകരുമോ എന്നതായി അടുത്ത ആശങ്ക. എന്നാൽ അഭിഷേക് ശർമ്മ ഔട്ടായെങ്കിലും ഇഷാൻ കിഷൻ കത്തിക്കയറിയതോടെ എല്ലാ ആശങ്കകളും അവിടെ അവസാനിക്കുകയായിരുന്നു. തീയുണ്ടകൾ എറിയുന്ന ഷഹീൻ അഫ്രീദിയെ ഒരൊറ്റ ഓവർ കഴിഞ്ഞ് പാകിസ്ഥാൻ പിൻവലിച്ചിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ 18 ഓവറും എറിഞ്ഞത് പാകിസ്ഥാൻ സ്പിന്നർമാർ തന്നെയാണ്. ബാക്കി 2 ഓവർ എറിഞ്ഞ അഫ്രീദിക്ക് നല്ല രീതിയിൽ തന്നെ അടിയും കിട്ടി. 40 പന്തിൽ 77 റൺസെടുത്ത ഇഷാൻ കിഷൻ്റെ ബാറ്റിംഗാണ് ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചത്. 10 ഫോറും 3 സിക്സും അടങ്ങുന്നതായിരുന്നു ഇഷാൻ്റെ പ്രകടനം. അഭിഷേക് ശർമ്മ 0-ന് പുറത്തായതോടെ മറ്റ് ബാറ്റർമാർ കുറച്ച് കരുതലോടെയാണ് ബാറ്റ് ചെയ്തത്. 32 റൺസെടുത്ത ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ ടോപ്പ് സ്കോറർ. പാകിസ്ഥാൻ ഇന്നിങ്സിൻ്റെ തുടക്കം തന്നെ ഇന്ത്യൻ പേസർമാർ തകർത്ത് കളഞ്ഞു. ബുംറയുടെ കരിയർ തന്നെ തകർത്ത് കളയുമെന്ന് വെല്ലുവിളിച്ചിറങ്ങിയ സയ്യിബ് സദ ഫർഹാനെ ഹാർദിക് പാണ്ഡ്യ 0-ന് പുറത്താക്കി. ബുംറയുടെ ആദ്യ പന്ത് തന്നെ അയ്യൂബ് സിക്സർ അടിച്ചിരുന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ അയ്യൂബ് പുറത്തായി. പിന്നീട് 4 റൺസെടുത്ത പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഖയായിരുന്നു ബുംറയുടെ അടുത്ത ഇര. 7 പന്തിൽ 5 റൺസെടുത്ത ബാബർ അസമിനെ അക്സർ പട്ടേൽ ക്ലീൻ ബോൾ ചെയ്തതോടെ പാകിസ്ഥാൻ 4 വിക്കറ്റിന് 34 എന്ന നിലയിൽ തകർന്നു വീണു. വിക്കറ്റ് കീപ്പർ ഉസ്മാൻ ഖാൻ നടത്തിയ ഒറ്റയാൾ പോരാട്ടം മാത്രമാണ് പാകിസ്ഥാന് ആശ്വാസമായത്. 44 റൺസ് നേടിയ ഉസ്മാനാണ് പാകിസ്ഥാൻ്റെ ടോപ്പ് സ്കോറർ. 2020 ലോകകപ്പ് പോരാട്ടത്തിൽ ഇന്ത്യയോട് പരാജയപ്പെട്ടതിന് പിന്നാലെ പാകിസ്ഥാനിൽ ആരാധകരുടെ രോഷം അണപൊട്ടുകയാണ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയങ്ങളിലൊന്ന് ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ ടീമിനോടുള്ള പ്രതിഷേധ സൂചകമായി ആരാധകർ പതിവ് പോലെ ടെലിവിഷൻ സെറ്റുകൾ തല്ലിത്തകർക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. 61 റൺസിൻ്റെ കൂറ്റൻ തോൽവി പാക് ക്രിക്കറ്റ് പ്രേമികളെ ഞെട്ടിച്ചിരിക്കുകയാണ്. നാണക്കേടും ആഘാതവും കൊണ്ട് സംസാരിക്കാൻ പോലും കഴിയുന്നില്ല എന്നായിരുന്നു TV അടിച്ചുപൊളിച്ച ഒരു പാകിസ്ഥാൻ ആരാധകൻ പ്രതികരിച്ചത്. സ്റ്റേഡിയത്തിന് പുറത്ത് പാകിസ്ഥാൻ ആരാധകർ നിരാശയോടെയാണ് പ്രതികരിച്ചത്. ഇതൊരു പതിവ് കാര്യമായി മാറിയിരിക്കുന്നു. ബുംറയെയും ഹാർദിക്കിനെയും നേരിടാൻ ഞങ്ങളുടെ പക്കൽ മറുപടിയില്ല. ടീം ഇന്ത്യ എപ്പോഴും മികച്ച രീതിയിൽ ഹോംവർക്ക് ചെയ്താണ് വരുന്നത് എന്ന് സ്റ്റേഡിയം വിട്ടിറങ്ങിയ പല ആരാധകരും പറഞ്ഞു. ഒരിക്കൽ ഇന്ത്യക്കെതിരെ വ്യക്തമായ ആധിപത്യം പുലർത്തിയിരുന്ന പാകിസ്ഥാനെ കഴിഞ്ഞ 25 വർഷമായി ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പോലും ആകുന്നില്ല എന്ന നിരാശയും പാകിസ്ഥാൻ ആരാധകർ പങ്കുവെക്കുന്നു. ഇന്നലത്തെ മത്സരത്തിൽ അടിച്ചു തകർത്ത ഇഷാൻ കിഷൻ ഗംഭീരമായൊരു തിരിച്ചുവരവാണ് നടത്തിയിരിക്കുന്നത്. ദേശീയ ടീമിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ അയാൾക്ക് സോഷ്യൽ മീഡിയയുടെ സപ്പോർട്ടില്ലായിരുന്നു. ആരാധകരുടെ പിന്തുണ ഇല്ലാതെ തന്നെ അയാൾ ഡൊമസ്റ്റിക് മത്സരങ്ങളിൽ കളിക്കാനിറങ്ങി. അവിടെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. സെഞ്ചുറികളുടെ അകമ്പടിയോടെ സ്കോർ ഷീറ്റുകളിൽ ഇഷാൻ കിഷൻ നിറഞ്ഞു നിന്നപ്പോൾ സെലക്ടർമാർക്ക് അയാളെ തിരികെ വിളിക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോഴും ക്രിക്കറ്റ് ബോർഡിൻ്റെ വാർഷിക കരാറിൽ അയാളുടെ പേരില്ല. കരാറിലെ ചില നിബന്ധനകൾ കാരണമാണ് ഇപ്പോൾ ഒഴിവായത്. എന്തായാലും വിയർപ്പ് തുന്നിയിട്ട കുപ്പായം ഇപ്പോൾ ധരിക്കുന്നത് നമ്മുടെ സഞ്ജു സാംസൺ അല്ല, അത് ഇഷാൻ കിഷനാണ്. സ്വയം മെച്ചപ്പെടുത്തി ആരാധകരുടെ പിന്തുണയില്ലാതെ ഇതുപോലൊരു തിരിച്ചുവരവ് മറ്റൊരു താരത്തിനും ഉണ്ടായിരിക്കില്ല. കഴിഞ്ഞ 7 മത്സരങ്ങളിൽ ഇഷാൻ്റെ സ്കോറുകൾ ഒന്ന് നോക്കിയാൽ അക്കാര്യം നമുക്ക് മനസ്സിലാകും.